ഹലോ ഹായ് എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും NV ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഓഗസ്റ്റ് 3 പുണർതം നാളെ കർക്കിടക വാവ്. ഇന്ന് ഞങ്ങളുടെ തെച്ചിക്കുട്ടൻ്റെ ഒന്നാം പിറന്നാളാണ് കേട്ടോ. അവനുണ്ടായതും കർക്കിടകം 1-ാം തീയതി കർക്കിടക വാവിൻ്റെ അന്ന് തന്നെയായിരുന്നു. എന്തായാലും വാവ് കഴിഞ്ഞിട്ടായിരുന്നു ഡെലിവറി നടന്നത്. അപ്പം എന്തായാലും കുഞ്ഞിൻ്റെ ഒന്നാം പിറന്നാളായിട്ട് ഞങ്ങളിന്ന് രാവിലെ അമ്പലത്തിലൊക്കെ പോയി. ഞങ്ങളുടെ അടുത്തൊരു ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രമുണ്ട്, അവിടെയാണ് പോയത്. അവിടെ പോയി തൊഴുത് ഞങ്ങൾ തിരിച്ചു വന്നു. വന്നു കഴിഞ്ഞിട്ട് എന്തായാലും പിറന്നാളല്ലേ, അപ്പം സദ്യ വെക്കുന്നില്ല എന്ന് വിചാരിച്ചു. കാരണം സദ്യ വെച്ചാൽ ഒരുപാട് കറികളൊക്കെ വേണം, അത് തന്നെയല്ല കുഞ്ഞ് കഴിക്കത്തുമില്ല. അപ്പോൾ ചെറിയൊരു ബിരിയാണി പോലെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ചിക്കൻ ബിരിയാണിയാണ്, കുക്കർ ബിരിയാണിയാണ്. അപ്പോൾ അതിൻ്റെ ചെറിയൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അതായത് നമ്മളാദ്യം ചിക്കൻ വാങ്ങിച്ച് കഴുകി അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, നമ്മുടെ മസാലകളെല്ലാം എല്ലാ മസാലയും ചേർത്ത് മല്ലിയിലയും കൂടി ഇടുന്നത് നല്ലതായിരിക്കും. മല്ലിയില എനിക്ക് കിട്ടിയില്ല, പിന്നെയാണ് കിട്ടിയത്. പിന്നെ കറിവേപ്പില ഇട്ടു, പിന്നെ നാരങ്ങ നീര്, ഉപ്പ്, ഇതെല്ലാം കൂടെ ചേർത്ത് നല്ലോണം പുരട്ടി കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെച്ച് ഒരു അരമണിക്കൂറെങ്കിലും വെക്കണം. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ അരി ഒരു അരമണിക്കൂർ അരിയും കുതിർക്കാൻ വേണ്ടിയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരു 10 തവണയെങ്കിലും അത് കഴുകണം, കാരണം ഭയങ്കര പശയായിരിക്കും അരിക്ക്. നമ്മൾ കുക്കറിൽ വെക്കുമ്പോഴത്തേക്ക് ഒറ്റ വിസിൽ വേകുന്നല്ലേ, അപ്പം നല്ലോണം കുതിർത്തെടുക്കുമ്പോഴത്തേക്കും പെട്ടെന്ന് വേകുകയും ചെയ്യും. അത് തന്നെയല്ല, നല്ല 10 തവണയെങ്കിലും കഴുകുമ്പോൾ അതിൻ്റെ പശയെല്ലാം നന്നായിട്ട് പോകും. അത് കഴിഞ്ഞിട്ട് നമ്മൾ ബിരിയാണിക്ക് ആവശ്യമായിട്ടുള്ള സബോള, നട്ട്സ്, കിസ്മിസ് ഇതെല്ലാം വറുത്ത് മാറ്റി വെക്കും. ആ ഒരു കുക്കറിൽ ഒരു എണ്ണയിൽ തന്നെയാണ് കേട്ടോ ഇതെല്ലാം ചെയ്യുന്നത്. പിന്നെ അതിലേക്ക് തന്നെ നമ്മൾ സബോള വഴറ്റി ബാക്കി തക്കാളി, ക്യാപ്സിക്കം, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കറുവപ്പട്ട, മസാലക്കൂട്ടെല്ലാം കൂടെ ചേർത്ത് നമ്മൾ അതെല്ലാം വഴറ്റിയതിന് ശേഷം അതിലേക്കും നമ്മൾ ബാക്കി എല്ലാ മസാലപ്പൊടികളും ചേർത്ത് ഒരു 5 മിനിറ്റ് ഒന്ന് അടച്ച് വെക്കും. വിസിൽ വരത്തില്ല. അടച്ച് വെച്ചതിന് ശേഷം അതിലേക്ക് നമ്മൾ ചിക്കൻ ചേർത്ത് ഒരു 2 മിനിറ്റ് അതും കൂടെ അടച്ച് വെക്കും. അതിന് ശേഷം നമ്മൾ അതിലേക്ക് റൈസ് ചേർത്ത് ആവശ്യത്തിന് ഉപ്പും നെയ്യും കൂടെ ചേർത്ത് വെള്ളം നല്ലോണം ഒഴിച്ചിട്ട് നമ്മൾ അടച്ച് വെച്ച് ഒറ്റ വിസിലിൽ വേകും. അത് കഴിയുമ്പോൾ വലിയൊരു ഉരുളിയിലോ വലിയൊരു പാത്രത്തിലോ നമ്മൾ എത്രമാത്രം എടുത്തിട്ടുണ്ടോ അത്രയും ആവശ്യത്തിനായുള്ളൊരു പാത്രം എടുത്ത് അതിലേക്കിത് മറിച്ച് കുറച്ചുകൂടെ നെയ്യ് വേണമെങ്കിൽ നെയ്യ് ചേർത്ത് മല്ലിയിലയൊക്കെ വിതറി കറിവേപ്പിലയൊക്കെ വിതറി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റായുള്ള ബിരിയാണി കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കണ്ടു നോക്കി. കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ കമൻറ്റ് ചെയ്യാനും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ.
ശ്രീരാഗമോ തേടുന്നു നീ വീണതൻ പൊൻതന്തി സ്നേഹാർദ്രമാ ഏതോ പദം തേടുന്നു നാം ഈ നമ്മളിൽ. നിൻ മൗനമോ പൂമാനമായി, നിൻ രാഗമോ ഭൂപാളമായി, എൻ മുന്നിൽ നീ പുലർക്കന്യയായി. ശ്രീരാഗമോ തേടുന്നു നീ വീണതൻ പൊൻതന്തിയിൽ. ദാനി ദാപ മപദനി ദാപ മഗരി ഗമ പദനി സരി മഗരി ധനി ദ.